എനിക്കൊരു ഇരുപതിന് ഐസ്ക്രീം. Thank you. ഐസ്ക്രീമിന് നൂറ് റുപ്യ. നൂറ്. നമ്മുടെ എത്ര? നമ്മുടെ എത്ര? ഇരുപതില്ലേ? Thank you. ഒന്ന് ലാഭായി, എഴുപത് റുപ്യ ലാഭായി. ഇനി എനിക്കൊന്നും കൂടെ എടുത്തോ ഇരുപത്. നല്ല ബിസിനസ് അല്ലോ. ഞാൻ അവിടെ ഇരിക്കട്ടെ ഇനി മുതൽ. ഏ ഇതേപോലെ ഇരിക്കാൻ, ഇതേപോലെ ഇത് ഞാനും വിൽക്കാലോ, ലാഭം. ഇപ്പോ ആള് വന്നപ്പോ എനിക്ക് എഴുപത് റുപ്യ ലാഭം കിട്ടി, കണ്ടില്ലേ? Thank you.
ഐസ്ക്രീം എത്രയാ?
ഐസ്ക്രീമിന് അല്ല അ- അഞ്ഞൂറ് റുപ്യ. ആഫ്രിക്കൻ ഐസ്ക്രീമാ. ഇതിൽ കപ്പലണ്ടിയൊക്കെ ഉണ്ട്.
അഞ്ഞൂറോ?
ആഫ്രിക്കൻ അഞ്ഞൂറ്. നല്ല ഐസ്ക്രീമാ, വെറൈറ്റിയാ.
ആണോ? അടിപൊളിയാണോ?
ആ നല്ല കഴിച്ച് നോക്കിയിട്ട് പറഞ്ഞേ.
ആ, ഓക്കെ.
Thank you. ഞാൻ ഇവിടെ ഇരിക്കാം. അതിനെത്ര? ഇരുപത്. ഇതാ. Thank you. YouTube ചാനലിലെ പരിപാടിയാ, അവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ ആ രണ്ടുപേരും നമ്മളാൾക്കാരാ. അപ്പൊ ചേച്ചിയുടെ റിയാക്ഷൻ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോ ചേച്ചിക്ക് ഇത് എന്റെ വക, ഇതിരുന്നോട്ടെ. യൂട്യൂബ് ചെയ്യുന്നതാ.
അതെയോ? അല്ല, ഞാൻ ഐസ് കഴിച്ചതാ.
വഴിയോര കച്ചവടക്കാരാണ്. ഇവിടെ ഇരുപതിനും മുപ്പതിനും നമുക്ക് ഐസ്ക്രീം കിട്ടാണ്ട്. നല്ല വെറൈറ്റി ഐസ്ക്രീം കേട്ടോ. അപ്പൊ എല്ലാവരും സഹായിക്കാം. ഓക്കെ, ചേച്ചിയുടെ പേരെന്താ? വനജേച്ചിയുടെ കട.